ഒമാനിൽ പ്രവാസി റെസിഡന്റ് കാർഡുകളുടെ കാലാവധി പത്ത് വർഷത്തേക്ക് നീട്ടി. കൾച്ചറൽ വിസ അവതരിപ്പിച്ച് ഒമാൻ. മുസന്ദം ഗവർണറേറ്റിൽ ഖസബ് തുറമുഖത്തിന് സമീപം ബോട്ടപകടം, പതിനഞ്ചു പേർക്ക് പരിക്ക്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ പ്രവാസി റെസിഡന്റ് കാർഡുകളുടെ കാലാവധി പത്ത് വർഷത്തേക്ക് നീട്ടി ഉത്തരവ് പുറപ്പെടുവിച്ചു. Royal Oman Police civil status നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനിൽ ഭേദഗതികൾ പ്രഖ്യാപിച്ച് police customs inspector general Hassan Muhsin ഷുറൈഖിയാണ് പുതിയ ഉത്തരവ് പ്രഖ്യാപിച്ചത്. ഡയറക്ടർ ജനറൽ നിശ്ചയിച്ച വിവിധ കാറ്റഗറികൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമായാണ് പത്തു വർഷത്തെ റെസിഡന്റ് കാർഡ് അനുവദിക്കുക. ഇതുപ്രകാരം പ്രവാസി I D കാർഡുകളുടെ സാധുത കാലയളവുകളും ഫീസുകളും പരിഷ്കരിച്ചു. സിവിൽ രേഖകളുടെ സേവനവുമായി ബന്ധപ്പെട്ട നടപടികൾ റോയൽ ഒമാൻ പോലീസ് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിഷ്കരണ നടപടി. പുതിയ ഉത്തരവ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വൈകാതെ റോയൽ ഒമാൻ പോലീസ് നൽകിയേക്കും. ഒമാനിലേക്ക് വരുന്ന വിദേശികൾക്ക് കൾച്ചറൽ വിസ അവതരിപ്പിച്ച് ഒമാൻ. സാംസ്കാരികമായ സന്ദർശനങ്ങൾക്കായി ഒമാനിലെത്തുന്ന വിദേശികൾക്കായാണ് Executive Regulations of the Foreigners Residency നിയമത്തിൽ ഭേദഗതി വരുത്തി പുതിയ വിസ നിയമം കൊണ്ടുവന്നത്. ധനകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച ഭേദഗതി നിയമം ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതിന് പിറ്റേ ദിവസം മുതൽ നിലവിൽ വരും. കൾച്ചറൽ വിസ സംബന്ധിച്ച പുതിയ ഉത്തരവ് പ്രകാരം സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഒമാനിലെത്തുന്ന വിദേശിക്കും ജീവിത പങ്കാളിക്കും മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയ അടുത്ത ബന്ധുക്കൾക്കും വിസയും താമസാനുമതിയും അനുവദിക്കും. വിസ അപേക്ഷയിൽ ബന്ധപ്പെട്ട വകുപ്പാണ് നടപടി സ്വീകരിക്കുക. മുസന്ദം ഗവർണറേറ്റിൽ ഖസബ് തുറമുഖത്തിന് സമീപമുണ്ടായ ബോട്ട് അപകടത്തിൽ പരിക്കേറ്റ പതിനഞ്ചു പേരെ റോയൽ ഒമാൻ പോലീസിലെ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. ഖസബ് പോർട്ടിലേക്ക് വഴികാട്ടിയായി സ്ഥാപിച്ച ബോയ് സംവിധാനത്തിൽ ബോട്ട് ഇടിച്ചു കയറിയാണ് അപകടം. ഇടിയിൽ ബോട്ടിന്റെ മുൻവശം തകർന്ന് തുടർ സഞ്ചാരം സാധ്യമല്ലാതായതോടെയാണ് കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടിയത്. ബോട്ടിലുണ്ടായിരുന്നവർക്ക് പരിക്കുണ്ടെങ്കിലും ആരുടെയും നില ഗുരുതരമല്ല. രക്ഷപ്പെടുത്തിയ യാത്രക്കാരെ ഖസബ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ബുറൈമി ഗവർണറേറ്റിലെ പരിസ്ഥിതി അതോറിറ്റിക്ക് കീഴിൽ ഞായറാഴ്ച മഹദ വിലായത്തിൽ രണ്ടായിരം തദ്ദേശീയ വൃക്ഷ തൈകൾ നട്ടു. ഒരു കോടി വൃക്ഷങ്ങൾ നടാം എന്ന ദേശീയ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച തൈ നടീൽ പരിപാടിയിൽ പരിസ്ഥിതി അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ആയിരം തൈകൾ നട്ടു. അൽ ബലൌറ നാഷണൽ ട്രേഡിംഗ് കമ്പനിയുടെ നേതൃത്വത്തിൽ ആയിരം തൈകൾ കൂടി നട്ടു. ഗവർണറേറ്റുകളിൽ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താനും മരുഭൂവൽക്കരണത്തെ പ്രതിരോധിക്കാനും പ്രകൃതി ആവാസ വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് ഒരു കോടി വൃക്ഷങ്ങൾ നടാം പദ്ധതി നടപ്പാക്കുന്നത് എന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.